അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി കഫാ വസ്സലാ അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം അല്ലാഹു സ്വീകരിക്കുന്ന ഒരമലാക്കി കബൂലാക്കട്ടെ. അല്ലാഹു നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവർ അവരെല്ലാവരെയും മുത്തുനബിയോടൊപ്പം നമ്മെയും അല്ലാഹു സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരൊക്കെ വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവർക്ക് അല്ലാഹു ഖൈറു ബറക്കത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, ബദറിൻ തീരത്തിലൂടെ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ അറിവുകൾ നാം പഠിക്കുന്നവരാണ്. അള്ളാഹു കേൾക്കുന്നതനുസരിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ മരിക്കുന്നതുവരെ കണ്ണേറ്, സിഹ്റ് അങ്ങനെ തുടങ്ങിയുള്ള ഒരിടങ്ങേറുകളും നമുക്ക് ബാധിക്കാതിരിക്കാൻ കണ്ണേറുണ്ടോ എന്നുള്ളതാണ്. കണ്ണേറുണ്ടോ? ഇനി കണ്ണേറുണ്ടെങ്കിൽ തന്നെ നമുക്ക് വരാതിരിക്കാൻ നാം എന്തൊക്കെ ചെയ്യണം ഇൻഷാ അള്ളാഹ്. അങ്ങനെ തുടങ്ങിയുള്ള ഒരു മഹത്തരമായ അറിവിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാനെ വരവേൽക്കാൻ റജബിനെ നാം ഒരുങ്ങി തയ്യാറായി റജബിനെ സ്വീകരിച്ച് റജബ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. നാം സഞ്ചരിക്കുന്നത് പുണ്യമാക്കപ്പെട്ട ശഅബാനിന്റെ ദിനരാത്രങ്ങൾ കൂടിയാണ്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ശഅബാനിന്റെ വെള്ളിയാഴ്ച നമ്മിലേക്ക് സമാഗതമായി കടന്നു വരികയാണ്. ഇൻഷാ അല്ലാഹ് അങ്ങനെയുള്ള ഓരോ മഹത്തരമായ ദിവസങ്ങളും നമ്മിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന് വഴിപ്പെട്ട് വേണം നമ്മൾ ജീവിക്കാൻ. അള്ളാഹു നമ്മളെ പടച്ചെന്തിനാ? അള്ളാഹിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യനെ പടച്ചത് തിന്നാനും രസിക്കാനും രമിക്കാനും ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും ഒന്നും അല്ലാന്നേ. മനുഷ്യനെ പടച്ചത് ഇല്ലാ ലിയഅബ്ദൂൻ, ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ ജോലി, നമ്മുടെ ഡ്യൂട്ടി അള്ളാഹിന് ഇബാദത്ത് എടുക്കുക എന്നുള്ളതാണ്. മഹാരഥന്മാർ പറയുന്നു, നമ്മുടെ ജീവിത വിഭവത്തിന് ആവശ്യമായ സമയം നമ്മൾ മാറ്റിവെച്ചാൽ അത് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അള്ളാഹിന് ഇബാദത്ത് എടുക്കാൻ നാം കൊടുക്കുന്ന നിർബന്ധമാണ്. വെറുതെ ഇരിക്കാൻ സത്യവിശ്വാസിക്ക് കഴിയൂല എന്നാണ് മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമുക്കൊരുപാട് നേട്ടങ്ങൾ തന്നിട്ടുണ്ട്. കച്ചവടത്തിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, വാഹനത്തിലാകട്ടെ, തൊഴിലിലാകട്ടെ, ഭാര്യയിലാകട്ടെ, മക്കളിലാകട്ടെ, അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു തന്നിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, ഒരു മനുഷ്യൻ ഉയരുന്നത് മറ്റൊരു മനുഷ്യന് ഇഷ്ടമല്ല. അതൊരു അസൂയയുടെ ഒരു നോട്ടം നമ്മിലേക്ക് കടന്നു വരാൻ, അല്ലെങ്കിൽ അസൂയ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ അത് മുത്തുനബി പറഞ്ഞത് മാത്രമല്ല, മഹാപ്രവാചകനാകുന്ന യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മക്കൾ 12 പേരാണ്. 12 പേരെ യൂസുഫ് നബിയുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ഭക്ഷണം ആ നാട്ടിൽ ദാരിദ്ര്യം വരുമ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ് രാജ്യം ഭരിക്കുന്ന രാജാവ് എന്ന് മനസ്സിലാകാതെ 11 മക്കളെയും യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ദർബാറിലേക്ക്, കൊട്ടാരത്തിലേക്ക് പറഞ്ഞു വിടുമ്പോൾ യാക്കൂബ് നബി പറയുന്നുണ്ട്, മക്കളെ, നിങ്ങളെല്ലാവരും ഒരുമിച്ചൊരു വാതിൽ കൂടി പ്രവേശിക്കാൻ പാടില്ല, നിങ്ങൾ ഈ 2 പേര് വീതം പോണം.
എങ്കിൽ ഒരുമിച്ച് പോയാൽ ആളുകൾ കണ്ണ് വിടാൻ സാധ്യതയുണ്ട്, കണ്ണേറ് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് യഅ്കൂബ് നബി പറയുന്നതായി ചരിത്രത്തിൽ നമുക്ക് കാണാം. എന്തു തന്നെയായാലും എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ദുആ ചെയ്യും, പടച്ചോനെ കണ്ണേറുകളെ തൊട്ട് നീ കാക്കണേ അല്ലാ, സിഹ്റുകളെ തൊട്ട് നീ കാക്കണേ അല്ലാ, മക്റുകളെ തൊട്ട് നീ കാക്കണേ അല്ലാ. അങ്ങനെ നമ്മൾ ദ്വാരക്കും. എന്താണപ്പ സിഹ്റ്? സിഹ്റ് മറ്റുള്ളവർ നമ്മളെ നശിപ്പിക്കാൻ ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാ സിഹ്ർ എന്താണ് എന്നൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ പഠിക്കും. നമ്മുടെ ചർച്ചാ വിഷയം അതല്ല. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സിഹ്ർ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ഏറ്റിട്ടുണ്ട്. ഹദീസുകൾ നമുക്ക് കാണാം. മുത്തുനബി തങ്ങൾക്ക് സിഹ്ർ ഏറ്റിട്ടുണ്ട്. എല്ലാവർക്കും അതുണ്ടാകും. അതിനുള്ള പ്രതിവിധിയും മഹാരഥന്മാരാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള മഹാരഥന്മാർ പലരും നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലേറ്റവും വലുത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നമ്മൾ ചൊല്ലുന്ന ഹദ്ദാദ് റാത്തീബ്, അതൊരു വലിയ മഹത്തരമായ ഒരു കവചമാണ്. എന്നാൽ ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ സിഹ്ർ നമുക്ക് വരാതിരിക്കാൻ, അതുപോലെ പിശാചിന്റെ ശല്യം നമുക്ക് വരാതിരിക്കാൻ, കണ്ണേറ് വരാതിരിക്കാൻ ഇൻഷാ അല്ലാഹ് എന്താണ് നമ്മൾ ചെയ്യാനുള്ളത് എന്ന് നമ്മൾ പഠിക്കാൻ പോവാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെ ഉപദ്രവിക്കാൻ മനുഷ്യരാകട്ടെ, ജിന്നാകട്ടെ, പിശാചാകട്ടെ, പല കോലത്തിലും പല ഭാവത്തിലും വരും. നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്താ? ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാണ്. ഇബ്ലീസാണ്. ആ ഇബ്ലീസിന്റെ ബുദ്ധിമുട്ട് നമുക്ക് വരാതിരിക്കാൻ, ജിന്നുകളുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ, മഹാപ്രവാചകനാകുന്ന ആദം നബിയുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ആദം നബി മനുഷ്യനാകുന്ന ആദം നബിയെ പടയ്ക്കുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ രണ്ട് വിഭാഗമായിരുന്നു എന്നാണ്. ഒരു വിഭാഗം ജിന്നുകളും ഒരു വിഭാഗം ബിന്നുകളും എന്ന രണ്ട് വിഭാഗമാണ് ഭൂമിയിൽ ഉണ്ടായിരുന്നത്. രണ്ടുപേരെയും അള്ളാഹു മുച്ചൂട് നശിപ്പിച്ചു, ഒരാളെ മാത്രം അള്ളാഹു അവശേഷിപ്പിച്ചു. ആ ജിന്നുകൾ മൂന്ന് വിഭാഗമാണ്. ഒന്ന് വായുവിലൂടെ സഞ്ചരിക്കുന്നവർ, മറ്റൊന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നവർ, മറ്റൊന്ന് മൃഗങ്ങളുടെ നായയുടെയും പാമ്പുകളുടെയും രൂപം സ്വീകരിക്കുന്ന മൂന്ന് വിഭാഗമുണ്ട് എന്ന് മഹാരഥനാകുന്ന തിർമിദി ഇമാം പോലെയുള്ള മഹത്തുക്കൾ രേഖപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. അങ്ങനെയുള്ള ജിന്നുകളുടെ ശല്യം നമുക്കുണ്ടാകാറുണ്ട്, കണ്ണേറ് നമുക്ക് തട്ടാറുണ്ട്. ചില ആളുകളുടെ നാവ് അസറുള്ളെന്ന് പറഞ്ഞാൽ ബലം ചെല്ലുന്ന നാവാണ്. നമ്മൾ വെറുതെ പറയും അവൻ്റെ നാക്ക് കരിനാക്കാണെന്നൊക്കെ. അത് സത്യമാണ്. ചില നാവ് സത്യമാണ്. തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയെ കട്ടിലിൽ, അതായത് ഖബറിൽ വരെ എത്തിക്കാൻ ചില നാവുകൾക്ക് കഴിയും, കണ്ണേറുകൾക്ക് സിഹറുകൾക്ക് കഴിയും എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ശഅബാനിന്റെ രാവിരവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ, ശഅബാനിന്റെ വെള്ളിയാഴ്ചകൾ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ പറയുന്ന പ്രവർത്തനം നമ്മൾ അമൽ നമ്മൾ ചെയ്താൽ നമുക്ക് സിഹർ വരൂല, കണ്ണേറ് വരൂല, ഇബ്ലീസിന്റെ ശർറൊന്നും ഉണ്ടാകൂല. എന്താണ് അമൽ? അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസം പരിശുദ്ധമായ ശഅബാനിന്റെ ആദ്യ വെള്ളിയാഴ്ച നമ്മിലേക്ക് സമാഗതമാവുകയാണല്ലോ. ആ വെള്ളിയാഴ്ച നമ്മൾ ഉപയോഗം, ഇത് വെള്ളിയാഴ്ച മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരമലാണ്.
വെള്ളിയാഴ്ചയാണ് പ്രത്യേകത. എല്ലാ ദിവസവും ചെയ്യുന്നൊരു കാര്യം കൂടിയുണ്ട്, പറഞ്ഞു തരാം ഇൻഷാ അള്ളാഹ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു വെള്ളിയാഴ്ച 4 റക്അത്ത് ളുഹാ നിസ്കരിക്കണം. ളുഹാ നിസ്കാരം എല്ലാ ദിവസവും നിസ്കരിക്കണം. ഒരു മനുഷ്യൻ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ ളുഹാ പതിവാക്കിയാൽ 360 ഗ്രാം അസ്ഥികളും അവൻ സ്വതക്ക ചെയ്ത കൂലി അവന് കിട്ടുമെന്നാണ്. അവന്റെ ശരീരത്തിലുള്ള അസ്ഥികൾ മുഴുവനും സ്വതക്ക ചെയ്ത കൂലി അവന് കിട്ടും. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ളുഹാ പതിവാക്കിയാൽ ദാരിദ്ര്യം അവന്റെ അടുക്കൽ പോലും വരൂല, ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരൂല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, നാളെ പടച്ചവന്റെ പരലോകത്ത് ബാബുൽ ളുഹാ എന്നൊരു വാതിലുണ്ട്, അതിലൂടെ അവന് ആനയിക്കപ്പെടും, സ്വാഗതം ചെയ്യപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ളുഹാ നിസ്കാരത്തിന്റെ മഹത്വവും രൂപവും സമയവും ഒക്കെ ഒരു വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ളുഹാ നിസ്കരിക്കണം. നമ്മൾ നിസ്കരിക്കുന്നവരാണ്. എന്നാൽ ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച ദിവസം നമ്മൾ നിസ്കരിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളിയാഴ്ച ദിവസം 4 റക്അത്ത് നമ്മൾ എന്ത് ചെയ്യുക? ളുഹാ നിസ്കരിക്കുക. ളുഹാ നിസ്കരിക്കുമ്പോൾ ആദ്യത്തെ റക്അത്തിൽ ഇൻഷാ അല്ലാഹ് സൂറത്തുൽ വജ്ഹത്ത് ഓതിയതിനു ശേഷം സൂറത്തുൽ ഫാത്തിഹ 10 തവണ, 10 ഫാത്തിഹ പാരായണം ചെയ്യണം. സൂറത്തുൽ ഫാത്തിഹ 10 എണ്ണം. അതുപോലെ ആയത്തുൽ കുർസി, നമുക്കറിയാം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി ഒരു 10 തവണ നമ്മൾ പാരായണം ചെയ്യുക. സൂറത്തുൽ കാഫിറൂന, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന ആ സൂറത്തുണ്ടല്ലോ 10 തവണ. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത് 10 തവണ. സൂറത്തുൽ ഫലക് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 10 തവണ. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് സൂറത്തുൻ നാസ് 10 തവണ. ഈ സൂറത്തുകൾ 10 തവണ പാരായണം ചെയ്യുക. ഏതൊക്കെ ഒന്നുകൂടി പറയാം. സൂറത്തുൽ ഫാത്തിഹ 10 പ്രാവശ്യം, ആയത്തുൽ കുർസി 10 പ്രാവശ്യം, സൂറത്തുൽ കാഫിറൂന 10 പ്രാവശ്യം, സൂറത്തുൽ ഇഖ്ലാസ് 10 തവണ, സൂറത്തുൽ ഫലക് 10 തവണ, സൂറത്തുൻ നാസ് 10 തവണ. മനസ്സിലായില്ലേ? ഈ 6 സൂറത്തുകൾ 10 തവണ പാരായണം ചെയ്യുക. റുക്കൂഅ്, സുജൂദ്, ഇഅ്തിദാലി. നമ്മൾ എന്ത് ചെയ്തു? ഒരു റക്അത്ത് പൂർത്തിയായി. ഇങ്ങനെ 4 റക്അത്ത് ചെയ്യണം. ഈ 4 റക്അത്തിലും 10 ഫാത്തിഹ ഓതണം, 10 ആയത്തുൽ കുർസി, 10 കാഫിറൂന, 10 ഇഖ്ലാസ്, 10 ഫലക്ക്, 10 നാസ്. അങ്ങനെ 6 എണ്ണം. 4 എണ്ണത്തിലും ഇത് ഓതുക ഇൻഷാ അല്ലാഹ്. അങ്ങനെ 4 റക്അത്ത് നമ്മൾ പൂർത്തീകരിച്ചു. 4 റക്അത്ത് പൂർത്തീകരിച്ച് നമ്മൾ സലാം വീട്ടുമല്ലോ. സലാം വീട്ടിയതിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് 70 വട്ടം നമ്മൾ പാരായണം ചെയ്യും. നമുക്കറിയാവുന്ന ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് നമ്മൾ എന്ത് 70 വട്ടം പാരായണം ചെയ്യണം.
അള്ളാഹുവിൻ്റെ പാപങ്ങൾ പൊറുക്കണേ. ഇഖ്ലാസോടുകൂടി ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് നമ്മളൊരു ദിക്റുണ്ട്. ആ ദിക്ർ ഇഖ്ലാസോടുകൂടി 11 വട്ടം നമ്മൾ പാരായണം ചെയ്യണം ഇൻഷാ അള്ളാഹ്. 11 വട്ടം. ഏതാണ് ആ ദിക്ർ? അതാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഏതാണെന്നറിയോ? ആ ദിക്റാണ് ഈ കാണുന്നത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. വലിയ മഹത്തരമായ ദിക്റാണ്. ഏതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ മഹത്തരമായ ദിക്ർ 11 വട്ടം നമ്മൾ മനസ്സറിഞ്ഞ് ഇഖ്ലാസോടുകൂടി നമ്മൾ ചൊല്ലിയിട്ട് പടച്ചവന്റെ ദർബാറിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മൾ ദ്വാരക്കണം. അല്ലാഹുവേ, ഇടങ്ങേറുകൾ, മുസീബത്തുകൾ, കണ്ണേറുകൾ, സിഹ്റുകൾ, അങ്ങനെ തുടങ്ങി ജിന്നുകൾ, പിശാചുകൾ, ഒരു ഉപദ്രവവും നീ എനിക്ക് തരല്ലേ അല്ലാ എന്ന് വെള്ളിയാഴ്ച ളുഹാ നമസ്കാര ശേഷം 70 അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞ് ഈ ഒരു ദിക്റും കൂടി നിങ്ങൾ 11 വട്ടം ചൊല്ലിയിട്ട് നിങ്ങളൊന്ന് ദുആ ഇറക്കിൻ. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു ഒരു മുസീബത്തും തരൂല. ഇത് പതിവാക്കണം. ളുഹാ നിസ്കാരം എല്ലാ ദിവസവും പതിവാക്കണം. പക്ഷെ ഈ പ്രവർത്തനം, ഈ അമല്, ഈ രീതിയിൽ ളുഹാ നിസ്കരിക്കേണ്ടത് വെള്ളിയാഴ്ച മാത്രമാണ്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ റജബിന്റെ ഒരു വെള്ളിയാഴ്ചകളിലും നമ്മളിത് മുടങ്ങരുത്. റമളാനിന്റെ വെള്ളിയാഴ്ചകൾ നമ്മൾ മുടങ്ങരുത്. ഇനി മുതൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ആയുസ് എന്ന് വരെ പടച്ചവൻ തന്നിട്ടുണ്ടോ അന്ന് വരെ ഉസ്താദെ ഇത് ഞാൻ ചെയ്യും ഇൻഷാ അല്ലാഹ്. വലിയ സമയമൊന്നും വേണ്ടല്ലോ, എന്തായാലും ഞാൻ ളുഹാ നിസ്കരിക്കുന്നു, അതിനോടൊപ്പം ഇതും കൂടി ചെയ്യാം എന്ന നീയത്തിൽ നിങ്ങളിത് കേൾക്കണം, ഇത് അമൽ ചെയ്യണം, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കണം. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. വലിയ സമയമൊന്നും വേണ്ടല്ലോ, അറിയാവുന്ന സൂറത്തുകളാണ്, അതൊന്ന് പാരായണം ചെയ്യുക. പാരായണം ചെയ്ത് 70 തവണ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നൊന്ന് പറയുക. അതിനുശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഒരു 11 വട്ടം പാരായണം ചെയ്യുക. അതിനുശേഷം പടച്ചവനോട് ദ്വാരക്ക മലയാളത്തിൽ ദുആ ചെയ്താൽ മതിയല്ലോ. അറബി ഉസ്താദ് ദ്വാരക്ക അറിയില്ല, വേണ്ടപ്പ, നിങ്ങൾ മലയാളത്തിൽ ദുആ ചെയ്യാൻ അള്ളാഹ്ക്കെല്ലാം അറിയാലോ. നമ്മുടെ ഉള്ളിലേക്കാണല്ലോ പടച്ചോ നോക്കണേ, നമ്മുടെ സ്റ്റാറ്റസിലേക്കല്ല പടച്ചോ നോക്കണേ. നമ്മൾ ദ്വാരക്കിൻ ഇൻഷാ അള്ളാഹ് ജിന്നുകളുടെയും പിശാചിന്റെയും അതുപോലെയുള്ള സിഹറുകളെ തൊട്ട് കണ്ണേറുകളെ തൊട്ട് അള്ളാഹു നിനക്കൊരു കവചം, ഒരു കവചം അള്ളാഹു നിനക്ക് തരുമെന്ന് മഹാരഥന്മാർ അവർക്ക് അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയ കാര്യമാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ നമ്മളിത് പ്രാവർത്തികമാക്കണം. പരിശുദ്ധമായ ശഅബാനിന്റെ ആദ്യ വെള്ളിയാഴ്ച നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ആ ഒരു നല്ല മാസത്തിൽ, നല്ല ദിവസത്തിൽ, ദിവസങ്ങളുടെ രാജാവായ, ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ച തന്നെ നമ്മൾ പ്രാരംഭം കുറിക്കണം, തുടക്കം കുറിക്കണം. ഇന്ന് മുതൽ ഇൻഷാ അള്ളാഹ് ശഅബാനിന്റെ ആദ്യ വെള്ളിയാഴ്ച മുതൽ ഇനി എൻ്റെ മരണം വരെ ഒരു വെള്ളിയാഴ്ച ഞാൻ മുടക്കൂല എന്ന നീയത്തിൽ വെക്കുക. അതിനപ്പുറം വെച്ച് അള്ളാഹു നമുക്ക് മരണം തന്നാൽ ഖിയാമത്ത് നാൾ വരെ ചെയ്ത കൂലി നമുക്ക് കിട്ടൂല. നീയത്താണല്ലോ പ്രധാനം. ഇൻഷാ അല്ലാഹ് അങ്ങനെ നീയത്ത് വെക്കണം. അള്ളാഹ് കബൂലാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക ഇൻഷാ അള്ളാഹ്. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്ക് Badrin theeram എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നവർ, പ്രയത്നിക്കുന്നവർ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദുആ ഒരുപാട് ദുആ വസിയത്തുകളുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറു ബറക്കത്തുള്ള പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.